വളരെ സങ്കടകരമായ ഒരു ന്യൂസാണ് ഇപ്പോൾ കോട്ടയം പാലയിൽ നിന്ന് ലഭിക്കുന്നത്. കോട്ടയം പാല ഇടമറ്റത്ത് നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് തെങ്ങിലിടിച്ച് അപകടം സംഭവിച്ചിരിക്കുകയാണ്. അപകടത്തിൽ ബസ് ഡ്രൈവർ മരിച്ചു. ഇടമറ്റം മുകളേൽ ഗോപാലകൃഷ്ണൻ നായരുടെ മകൻ രാജേഷാണ് മരിച്ചത്. ഇന്ന് രാവിലെ ഇടമറ്റം ചീങ്കല്ല് ജംഗ്ഷന് സമീപം ചേറ്റുതോട് നിന്നും പാലയ്ക്ക് വരികയായിരുന്ന കുറ്റാരപ്പള്ളി ബസ്സാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് വരികയായിരുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ബസ്സിൽ യാത്രക്കാരായി ഉണ്ടായിരുന്നു. കൂടാതെ നിരവധി യാത്രക്കാർക്കും അപകടത്തിൽ പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. മൂന്ന് പേരുടെ നില ഗുരുതരമാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ബസ്സിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് പോയ ഇടമറ്റ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ഡ്രൈവർ കുഴഞ്ഞു വീണാണ് ബസിന്റെ നിയന്ത്രണം നഷ്ടമായിട്ടുള്ളത്. പ്രമേഹ രോഗിയായ ഡ്രൈവർ രാജേഷ് രോഗം മൂർച്ഛിച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. തുടർന്ന് ബസ് തെങ്ങിലിടിച്ച് നിൽക്കുകയായിരുന്നു. പതിനഞ്ചോളം യാത്രക്കാർക്ക് പരിക്കുണ്ട്. ഗുരുതര പരിക്കേറ്റവരെ പാലാ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലും മറ്റുള്ളവരെ ഭരണങ്ങാനത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ഏഴു മണിയോടെയായിരുന്നു നാട്ടുകാരെ മുഴുവൻ സങ്കടത്തിലാക്കി ഇത്തരമൊരു അപകടം സംഭവിച്ചത്.